നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിൻസിനെ ചാമ്പി പാസ്റ്റർ. പ്രിൻസെ, നീ ഒരു പേപ്പട്ടിയാണ്. പട്ടിയെ സ്നേഹിക്കാം, പക്ഷേ പേപ്പട്ടിയെ സ്നേഹിച്ചാൽ പേപ്പട്ടി തല്ലിക്കൊല്ലണം. പ്രിൻസും പ്രിൻസിന്റെ ഭാര്യയുമായിട്ട് ഏതെങ്കിലും ദേവദാസന്മാർ സൗഖ്യമാക്കിയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പ്രവചനം പറഞ്ഞാൽ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നതാണ് പ്രിൻസിന്റെ സ്വഭാവം. പ്രിൻസെ, സുവിശേഷം പറയാൻ പോകാൻ സമയമെടുക്കാതെ പാസ്റ്റർമാർ പറയുന്ന പ്രവചനത്തിന്റെ പിന്നാലെ എന്തിനാണ് പ്രിൻസെ നീ നടക്കുന്നത്? നീ കുമ്പനാട് നിന്ന് പഠിക്കുക മാത്രമല്ല അവിടുത്തെ ആഹാരം കഴിച്ച് എന്നിട്ട് നീ അവരുടെ കൊങ്ങയ്ക്ക് തന്നെ പിടിച്ചു എന്നാണ് പാസ്റ്റർ പറയുന്നത്. പ്രിൻസെ, സൂക്ഷിക്കുക, വിശ്വാസികൾ നിന്നെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. പാസ്റ്റർ പറയുകയാണ്, ഇനി വരുമ്പോൾ ചൂലെടുത്ത് രണ്ടെണ്ണം കൊടുക്കണമെന്നാണ്. ആരാണ് ഇത്രയും രീതിയിൽ പ്രതികരിച്ചത്? അത് പ്രവാചകനായ പാസ്റ്ററാണ്. അദ്ദേഹം പ്രവചിച്ച പ്രവചനം ശരിയല്ല എന്ന് പ്രിൻസും പ്രിൻസിന്റെ ഭാര്യയൊക്കെ പോയി എന്നാണ് പറയുന്നത്. ഇവര് ആ വ്യക്തിയുടെ വീട്ടിൽ, കുടുംബത്തിൽ പോയി അവരുടെ വീഡിയോ എടുക്കുകയും ആ വീഡിയോ പുറത്തു വിടുകയും ചെയ്ത് പാസ്റ്റർക്ക് നാണക്കേട് വരുത്തിയപ്പോൾ പാസ്റ്റർ തന്റെ ശുശ്രൂഷ അത് പ്രിൻസിലേക്ക് തിരിച്ചു വിടുകയും പ്രിൻസിനെ കൃത്യമായി തന്നെ അളന്നു കുറിച്ച് മറുപടി കൊടുക്കുകയും ചെയ്തു. നമുക്ക് ആ മറുപടി ഒന്ന് കാണാം. അതിൽ പ്രിൻസെ വളരെ സൂക്ഷിക്കുക, വളരെ സൂക്ഷിക്കുക, പ്രവാചകന്റെ വാക്കുകളാണ്. പ്രിൻസ് സൂക്ഷിക്കുക. പിന്നെ ആരായാലും പറഞ്ഞു പോകും. ഒരാൾ ചെയ്യുന്ന ശുശ്രൂഷയെ ഇങ്ങനെയൊക്കെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയി വീഡിയോ എടുത്തിട്ടാൽ ആരായാലും പറയും. പിന്നെ പ്രിൻസിന് ഈ ശുശ്രൂഷ ഇല്ലെങ്കിൽ പ്രിൻസ് ആ പാസ്റ്റർ എന്താണ് പറയാൻ പോകുന്നത്? അതും ഒരു ന്യായമാണ്. എന്ത് തന്നെയായാലും വളരെ രസമുണ്ട്. പ്രിൻസും പാസ്റ്ററും നമുക്ക് വീഡിയോകൾ ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരുന്നുണ്ട്. എന്തായാലും പ്രിൻസിനെ വേഷ കൊടുത്തിട്ടുണ്ട് പാസ്റ്റർ. പാസ്റ്റർ, വിശ്വാസികൾ പറയുകയാണ്, ഇനി വന്നാൽ ചൂല് കൊണ്ട് അടിയായിരിക്കും, പിടിച്ച് കെട്ടിയിടും. പ്രിൻസ് സൂക്ഷിക്കുക, പോകുമ്പോൾ ഒറ്റയ്ക്ക് പോവുക, അല്ലെങ്കിൽ കുടുംബത്തോടെ പിടിച്ച് കെട്ടിയിടും. നമുക്ക് പാസ്റ്റർ എടുത്തിട്ട് പ്രിൻസിനെ ചാമ്പുന്നത് കാണാം, നല്ല രസം.
ബഹുമാനപ്പെട്ട പ്രിൻസിനോട്, പരമ സഹോദര, നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് സുവിശേഷത്തെ അടക്കിയാ ചെയ്തത്. അവനെ താങ്ങി നിൽക്കുന്ന അവൻ്റെ മേൽ കമന്റ് ഇട്ട സകല സാറന്മാരോടും പറയുക, പട്ടിയെ വളർത്താൻ നല്ലതാ, പക്ഷെ പേപ്പട്ടിയായ തല്ലിക്കൊല്ലണം. പറഞ്ഞില്ലെന്ന് വേണ്ട. പട്ടിയെ വളർത്താൻ നല്ലതാ, പക്ഷെ പേപ്പട്ടിയായ എന്തോ ചെയ്യണം? തല്ലിക്കൊല്ലണം. എവിടെയോ കിടന്ന് ഇവൻ കുമ്പനാട്ട് വന്ന് കുമ്പനാടിന്റെ ചോറും കഴിച്ച് കുമ്പനാട്ട് നിന്ന് പഠിച്ചു വളർന്നതിന് ശേഷം, അങ്ങനല്ലേ, പഠിച്ചു വളർന്നതിന് ശേഷം അതേ കുമ്പനാടിനെ കടിച്ചവനായി ഇവൻ. അവന് വേണ്ടി നിങ്ങൾ കമന്റ് ഇടുമ്പോൾ ഓർത്തോണം, ഞാനിവിടെ ആരോട് കള്ളത്തരമൊന്നും പറയുന്നില്ല, ഒരു കള്ളത്തരവും ഞാൻ പറയുന്നില്ല. എനിക്ക് കള്ളത്തരം പറഞ്ഞ് മിടുക്കനാകേണ്ട ആളൊന്നുമില്ല. ഇത് നീങ്ങി തന്നെ വരുത്തി വെച്ച വിനയ. ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ ഇങ്ങനെയുള്ള വീഡിയോയ്ക്കൊക്കെ പോകുന്നുണ്ട് അവരെ ഒരാളായി അത് നീ ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചേക്കണം. നമ്മുടെ ഇവിടെ വന്ന ആളുകളോടുള്ള കാര്യമായി പറയുന്നത്. നിങ്ങളെ വീട്ടിൽ ഇനി ഇവൻ വന്ന് കയറി ഇനി വള്ളക്കാരി പോകുന്നെങ്ങാണ്ട് പറഞ്ഞായിരുന്നില്ലയോ? പാവക്കര പോകുമെന്ന് പറഞ്ഞു. എന്തേ പാവക്കര ഉഷാൻറ്റി ഉഷാൻറ്റി അങ്ങോട്ട് വരുമെന്നാ പറഞ്ഞത്.
പണി കൊടുക്കും.
ധൈര്യത്തോടെ പ്രിൻസേ നീ പാവുക്കരയ്ക്ക് പോകണം. അവിടുത്തെ ആൾക്കാർ വെയിറ്റിംഗ് വെച്ചിരിക്കുക ഇത് അറിഞ്ഞപ്പോൾ മുതൽ. ആണല്ലേ ആൻറ്റി? അവിടെ വെയിറ്റിംഗ് നിർത്തി നീ അവിടെ പോകണം. ഇരുന്ന ഉഷ ആൻറ്റി അവിടെ പോകണം. അതായത് അത് പത്തനംതിട്ട ജില്ല 1, 2 ആലപ്പുഴ ജില്ല. ഇനി ഇവിടെ വന്ന് ദൂത് കേട്ടവർ ശ്രദ്ധയ്ക്കായി പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ വരുവാണെങ്കിൽ ആദ്യം നിങ്ങൾ ഇപ്പം ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ എഴുതി വെക്കുക. രണ്ടാമത് എന്നെ വിളിക്കുക. അനധികൃതമായിട്ട് വീട്ടിൽ കയറി ഫോട്ടോ എടുത്തു എന്നുള്ള ഒറ്റ പരാതി. പൊന്നു മോനെ, ഞാൻ അമേരിക്ക കൊലപ്പിച്ച് കയ്യിൽ അങ്ങ് തരും. ഒരു 3 കുടുംബത്തിന്റെ പരാതി മതി, ട്രാവലിംഗ് ബാൻ പറഞ്ഞ സാധനം തരാം, വെയിറ്റ് ചെയ്യ്. ഇനി അതവിടെ നിൽക്കട്ടെ. അടുത്തൊരു കാര്യം കൂടെ പറയാം. നമ്മളിവിടെ വരുന്ന ഈ കഴിഞ്ഞ ദിവസം ബാക്കിയുള്ളവരോടാണ് പറയുന്നത്, അങ്ങ് കണ്ണൂർ കിടക്കുന്ന ഒരു പാസ്റ്ററെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇവിടെ വന്ന് പറഞ്ഞില്ലേ തൻ്റെ സഭ തെറിപ്പിക്കൂ എന്ന് പറഞ്ഞു. പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു. പുള്ളി പറഞ്ഞു ചേച്ചി പോടാന്ന് പറഞ്ഞു. പുള്ളി പാസ്റ്റ് ചെയ്യുന്ന ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് എനിക്കറിയാവുന്ന വേറെ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു 25,000 രൂപ തരാം, നിങ്ങളോട് പറഞ്ഞതൊക്കെ കള്ളത്തരം വന്ന് തിരുത്തി പറയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വേറെ ആരോട് വേറെ ഏതാണ്ട് ഒരു ഓഫർ ചെയ്ത് വസ്തു വീട് വാങ്ങിച്ചു തരാം, അവൻ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നിലവിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് അടുത്ത ആഴ്ച മുതൽ പരമ്പര നീയല്ല ഇറക്കുന്നത്, ഞാനാ പരമ്പര ഇറക്കുന്നത്, വെയിറ്റ് ചെയ്യ്, ഞാൻ തരാം ഇതിൻ്റെ എല്ലാം ഓരോ പരമ്പര. ഇങ്ങനെ ഓരോ വീടുകളിൽ കയറി ഓരോ ഫോൺ നമ്പർ എടുക്കുക, വിളിക്കുക, വിളിച്ചിട്ട് ഇത് പറയുക. പുള്ളി ഇതെന്തിനാ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പുള്ളി ചെയ്യുന്നത് വേറൊന്നുമില്ല, പൈശാചികൻ കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുന്നത്, ആത്മാവുള്ളവനെ ജഡപ്രകാരമുള്ളവൻ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞ മാതിരി ഞാൻ കള്ളത്തരം പറഞ്ഞില്ല. ആ വീട്ടുകാരെ ഇവിടെ വിളിച്ചു, ഞാൻ ഈ നിമിഷം അവരുടെ വീട്ടിൽ പോലും പോയിട്ടില്ല, അവരെ വിളിച്ചു നിർത്തിയാണ് പറഞ്ഞത്. ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങളുടെ വീട്ടിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞാൽ ധൈര്യത്തോടെ വരാൻ പറയണം. വിളിച്ചെടുത്തൊരു ചായയും കൊടുത്ത് സകല അടയാളങ്ങളും കാണിച്ച് ചൂലും കെട്ടിനൊരെണ്ണം കൊടുത്തിട്ടേ വിടാവൂ, ചുമ്മാ അത് വിടരുത്. എന്തിനാടാ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് ജീവിക്കുന്നത്? എത്ര കാലം കള്ളത്തരം കാണിച്ച് ജീവിക്കും? എത്ര കാലം കള്ളത്തരം കാണിച്ച് ഇങ്ങനെ ജീവിക്കും? എത്ര കാലം ഈ നാട്ടുകാരെ മുഴുവൻ കളിപ്പിക്കും? ഞാൻ ചുമ്മാതെ പറഞ്ഞതല്ല, ഭയങ്കരമായിട്ട് ഞാൻ ഇവിടെ അനാവശ്യമായിട്ടൊരു കാര്യം ഇവിടെ പറയുകയോ എടുക്കുകയോ ചെയ്യുന്ന ആളല്ല. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നത് കൃത്യമായിട്ട് പറയാറുള്ളൂ. ഇവിടെ ബാക്കിയുള്ള ദൂത് പറഞ്ഞ ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. എന്ത് അച്ഛാ ഓടി വന്ന് ഓടി വന്ന് ഓടി വന്ന് ഓടി വന്ന് ഓടി വന്നേ. ഈ അച്ഛനോട് ചൊവ്വാഴ്ച വന്ന് ഓൺലൈൻ ഇല്ലായിരുന്നു. പറഞ്ഞ വീട് സ്ഥലം അടയാളം കറക്റ്റാണോ?
101% കറക്റ്റാണ്.
അവിടെ കിടക്കുന്നു അച്ഛാ. അച്ഛനെ തപ്പി ഇവിടെ വരും. വീട്ടിലോട്ട് വിളിക്കണം, വീട്ടിലോട്ട് പുള്ളിയെ വിളിക്കണം, പുള്ളി വരും.
വീട്ടിൽ ആ ഇല്ല ഇല്ല, അവിടെ വരത്തില്ല.
ഞാൻ എന്തോ ചെയ്യാനാ, എൻ്റെ കുഴപ്പമില്ല, പോയിരുന്നു അച്ഛാ അവിടെ, എൻ്റെ കുഴപ്പമില്ല. ഇനി കേൾക്കാൻ പോകുന്ന വാർത്ത വീണ്ടും ഇതുവരെ ഉള്ളത് അങ്ങനെ. ഇനി കേൾക്കാൻ പോകുന്നത് നേരത്തെ അങ്ങ് പറയുക. ഒന്നുകിൽ ഞാൻ സംസാരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും സ്ത്രീകളെ പൊക്കിയെടുത്തോണ്ട് വരും, 100% വരും. അല്ല എന്നുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ഒരാളെ പൊക്കിക്കൊണ്ട് വരും. ഇതെല്ലാം കള്ളത്തരമാണെന്ന് പറഞ്ഞാൽ അടുത്ത ഒരാളെ പൊക്കിക്കൊണ്ട് വരും. വിശ്വസിക്കരുത്. അതും പറ്റി ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ മദ്യപാനിയാണെന്ന് ഇവൻ പറയും, ഉറപ്പായിട്ടും അവൻ പറയും.
ഉറപ്പായിട്ട് പറയും. ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് ദൈവവചനത്തിന്റെ മുൻപിലും.
അതേ കിടക്കുന്നു, അതേ കിടക്കുന്നു. നീ ഉറപ്പായിട്ട് പറയുമെന്ന് അമ്മച്ചി പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും പ്രിൻസ് സകലമാന ആളുകളും വയലന്റാ. കാരണം ഞാൻ ഇവിടെ കള്ളത്തരം ഒന്നും കാണിക്കുന്നില്ല, ഒരു ഫ്രോഡ് തരവും കാണിക്കുന്നില്ല. എല്ലാവരും വല എന്നാ പിള്ളേച്ചാ ഇനി നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ഇനി എന്തോ പറയും?
പിടിച്ചു കെട്ടിയിടും.
ഇതൊന്നും ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല. ജനം വയലന്റാ, വേറെ ഒരു കുഴപ്പമില്ല. കാരണം നീ എന്നോട് ചെയ്ത കള്ളത്തരം ഇതാ. ഇനി ഇവൻ പറയും ഞാൻ ബാറിന്നോ ബിവറേജിന്നോ കുപ്പി വാങ്ങിച്ച് കുടിക്കുന്ന കണ്ടെന്നാ ഇനി അടുത്ത അവൻ പറയാൻ പോകുന്നത്. അടുത്ത അവൻ അത് പറയും. അത് കഴിയുമ്പോൾ ഏതെങ്കിലും സ്ത്രീകളെ വെച്ച് സംസാരിക്കും, അല്ലെ വേറെ വെച്ച് സംസാരിക്കും. ഇതല്ല ഞാൻ പൈസ മോട്ടിച്ചെന്ന് പറയും. ഇനി അതോടെ ഉള്ളായിരുന്നു കേൾക്കാം, തൃപ്തിയായി. പൈസ മോട്ടിച്ചെന്ന് പറയും, വസ്തു മോട്ടിച്ചെന്ന് പറയും.
പറഞ്ഞാൽ ദൈവത്തിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിക്കുക. ദൈവം കൊടുക്കുമ്പോൾ.
അതുകൊണ്ട് ഇവിടെ അവനെ അന്നേരം അവിടെ പൊന്നു സഹോദര ദേവി ഏത് വേണ്ടാത്ത പണിക്ക് നിൽക്കല്ല. നമ്മുടെ സഭാവിശ്വാസികളോട് ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് പറയുകയാണ്, ശുദ്ധ പോഷ്കാണ് പറഞ്ഞു നടക്കുന്നത്. ശുദ്ധ പോഷ്ക്. പ്രിൻസ്, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീയും നിന്റെ ഭാര്യയും കൂടെ അവിടെ ഇവിടെ അല്ല, ഭാര്യയായിരിക്കും, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. നിന്നെ ഞാൻ ഭാര്യ ഇല്ലാതെ വേറെ ആരും കൂടെ ഞാനൊന്നും ഞാൻ പറയത്തില്ല, എൻ്റെ നാവിൽ നിന്ന് വരുത്തില്ല. നീ നിന്റെ ഭാര്യയായിരിക്കും കൂടെ പോയത്, നല്ല കാര്യം. നീ പോകണം, ഇനിയും പോകണം. പോയി അവിടെ എല്ലാം പോയി കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വീട്ടിൽ ഇരുന്നത് അച്ചാറിടണം. അച്ചാറിട്ടിട്ട് രണ്ട് ഭാര്യയും ഭർത്താവോടെ പിള്ളേരും കൂടെ ഇരുന്ന് കഴിച്ചോണം. ചുമ്മാതെ ഈ ഈ ഈ ഈ നീ നീയും ഭാര്യയോടെ തോർത്തിട്ട് അല്ലെ ആറ്റിക്കിടക്കുന്ന പരൽമീനെ പിടിക്കുന്ന മാതിരി സ്രാവിനെ പിടിക്കാൻ ശ്രമിക്കില്ല. നീ ഒരുപാട് ബുദ്ധിമുട്ടും. ഈ സ്ഥലം വേറെയാ.
അപ്പോൾ ആത്മാവിൽ നിൽക്കുന്ന പാസ്റ്റർ അടുത്ത് എടഞ്ഞാൽ പാസ്റ്റർ കൊമ്പനാണ്, പ്രിൻസെ നിന്നെ വെച്ചിരിക്കുന്നില്ല. പിന്നെ പ്രിൻസെ സുവിശേഷം പറയാൻ പോകാനുള്ള താങ്കൾ എന്തിനാണ് വീടുകളിൽ കയറി ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നത്? അതും ഒരു തെറ്റല്ലേ? എന്ത് തന്നെ ആയാലും പ്രിൻസിന്റെയും പാസ്റ്ററുടെയും ഈ കാലഘട്ടത്തിലുള്ള അവരുടെ തമ്മിലുള്ള ചർച്ചകളും അടികളും നമുക്ക് വളരെ വ്യക്തമാക്കുന്നത് ആരാണിതിൽ കള്ളൻ എന്നുള്ളതാണ്. എന്ത് തന്നെ ആയാലും സത്യങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കാൻ ദൈവം നിങ്ങൾ ഓരോരുത്തരും സഹായിക്കട്ടെ. God bless you.